നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 മാർച്ച് മാസത്തെ രേവതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന വ്യാഴം ലഗ്നത്തിൻ്റെ സഹായസ്ഥാനത്ത് അപജയസ്ഥാനത്ത് മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് വ്യാഴപ്പിഴവുണ്ട്. എന്നാലും ലഗ്നത്തിൽ മാളവ്യയോഗം ചെയ്ത് ശുക്രൻ നിൽക്കുന്നുണ്ട്. ബുധശുക്ര യോഗമാണ്. ബുധന് നിപുണായോഗമുണ്ട്. രംഗായോഗം ചെയ്തിട്ട് ആദിത്യനും ശുക്രനും കൂടി ലഗ്നത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറേ നല്ല ഫലങ്ങൾ അനുഭവിക്കാനായിട്ടും ഈ മാസത്തിൽ യോഗമുണ്ട്. ദൈവാധീനം ഇല്ല എന്നുള്ള ഒരു പ്രശ്നത്തിന് പരിഹാരമായിക്കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്താൽ മാളവ്യയോഗത്തിൻ്റെ ഗുണമൊക്കെ നല്ല രീതിയിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. എന്ന് വെച്ചെന്നാൽ നല്ല ഭക്ഷണം, വസ്ത്രം, യാത്രാസുഖം, ആഭരണം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുണ്ട്. വാഹനലാഭം പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുള്ള ഒരു മാസമാണ്. എന്നാൽ ഏഴാം ഭാവത്തിൽ ഘനകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നടുവേദന പോലെയുള്ള രോഗാവസ്ഥ, അല്ലെ അടിവയറ് സംബന്ധമായിട്ടുള്ള രോഗാവസ്ഥ, അതേപോലെ തന്നെ ഏഴാം ഭാവാധിപതി ശത്രുസ്ഥാനാധിപതിയോട് ചേർന്നിട്ടാണ് ലഗ്നത്തിൽ നിൽക്കുന്നത്. അപ്പം ബാധകാധിപതിയും ശത്രുസ്ഥാനാധിപതിയും ലഗ്നത്തിൽ നിന്നാൽ ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് മാനസികമായിട്ട് ടെൻഷൻ, ദേഷ്യം, എടുത്തിയാട്ടം പോലെയുള്ള പ്രശ്നങ്ങൾ, മറ്റുള്ളവരോട് വൈരാഗ്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടിയുണ്ട്. കാരണം എന്താ വെച്ചാൽ നാലാം ഭാവത്തിൽ നിൽക്കുന്നത് ചൊവ്വയാണ്. അപ്പോൾ കലഹകാരകനായിരിക്കുന്ന ചൊവ്വ നാലാം ഭാവത്തിൽ ഒമ്പതാം ഭാവാധിപത്യം വഹിച്ചു നിന്നാൽ ഭാഗ്യാവസ്ഥയ്ക്ക് എന്തുണ്ടാവും? കുറവുണ്ടാവും. എന്തുകൊണ്ട്? അച്ഛൻ്റെ കുടുംബത്തിലുള്ള സ്വത്ത് സംബന്ധമായിരിക്കുന്ന വിഷയങ്ങൾ കൊണ്ട് വന്നിരിക്കുന്ന ശത്രുദോഷത്തിൻ്റേതായിരിക്കുന്ന രീതി കൊണ്ട് എന്തുണ്ടാകും? ശത്രുദോഷം ഉണ്ടാകും. ആ ശത്രുദോഷം കൊണ്ട് ഒരു ബന്ധനദോഷമാണ്. എന്താഗ്രഹിച്ചാൽ അതിന് മുടക്കം വരുന്ന ഒരു അവസ്ഥ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ശത്രുദോഷ പരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ അഘോര പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, ഗണപതി ഹോമം മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ശത്രുദോഷ പരിഹാരം ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വീട് വിട്ട് നിൽക്കാനാണ് യോഗമുള്ളത്. വീട്ടിൽ നിൽക്കുമ്പോൾ ദേഷ്യം, എടുത്തിയാട്ടം പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. അതിർത്തി സംബന്ധമായിട്ടോ വഴി സംബന്ധമായിട്ടുള്ള ശത്രുദോഷം ഭൂമി സംബന്ധമായിട്ട് ഉണ്ടാകാനായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ കേസ് പോലുള്ള കാര്യങ്ങൾ വരെ, അല്ലെങ്കിൽ മൂന്നാമതൊരാളുടെ പേരിൽ സംസാരിച്ച് പരിഹരിക്കേണ്ട ഒരു വിഷയം വരെ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കാരണം നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ബാധാസ്ഥാനത്ത് ക്ഷുദ്രകാരകനായിരിക്കുന്ന അല്ലെ ശത്രുകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കണ്ട് ശത്രുദോഷം കൊണ്ട് എന്തിനോട്ട് ഇറങ്ങി പുറപ്പെട്ടാൽ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചാൽ അതിനൊക്കെ മുടക്കങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഏഴര ശനിക്കാലം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം നല്ല പരിഹാരം ചെയ്യുക, നല്ല പ്രാർത്ഥനയോട് കൂടിയിട്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ മാസം വലിയ ദോഷമില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.